വരൂ മാഡം, ഇതാണ് നിങ്ങളുടെ റൂം.
ഉം.
എന്താ കൊള്ളാവോ?
ഉം.
ഇതാ നോക്ക് മാഡം, AC അവിടെ ഉണ്ട്, അടുത്ത് തന്നെ സ്വിച്ച് ഉണ്ട്. മാഡത്തിന് AC വേണമെന്നുണ്ടെങ്കിൽ അത് ഓൺ ചെയ്തോളൂ. ഡ്രസ്സിംഗ് ടേബിൾ ഇതാ അവിടെ.
ഉം.
മേളിലൊരു വെന്റിലേഷൻ വിൻഡോ ഉണ്ട്, അതുകൊണ്ട് നല്ല വെട്ടം കിട്ടും.
ഉം.
ലെഫ്റ്റ് സൈഡിലാണ് വാഷ്റൂം ഉള്ളത് മാഡം. 24 അവേഴ്സും ഹോട്ട് വാട്ടർ കിട്ടും.
ഉം.
നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഓക്കെ. ഉം.
ഓക്കെ മാഡം, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് നോക്കിക്കോളാം.
ഉം.
ഓക്കെ, ഞാൻ താഴെ റിസപ്ഷനിലുണ്ടാവും.
ഓക്കെ. ഉം. ശരി. ഉം. ഹാ. ഉം. ഹലോ, ഞാൻ 205 വിളിക്കുന്നെ.
Hello reception.
ഉടനെ എന്റെ റൂമിലേക്കൊന്ന് വരാൻ പറ്റുവോ?
Okay madam. Madam
Yeah, come in.
പറയൂ മാഡം.
അകത്ത് ഹോട്ട് വാട്ടർ വരുന്നില്ലല്ലോ.
ആ, അങ്ങനെയാണോ?
അതെ.
ഒരു മിനിറ്റ് മാഡം, ഞാൻ പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വരാം.
ഉം. ഉം.
മാഡം, ചെക്ക് ചെയ്ത് നോക്കി എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. അതെയോ? ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
മാഡം, ഇന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നാളെ രാവിലെ ആളെ കൂട്ടിക്കൊണ്ട് വന്ന് ഞാനത് റെഡിയാക്കി തരാം മാഡം.
ഞാൻ ഇവിടെ വന്നത് തന്നെ ഒരു ദിവസം താമസിക്കാനാ. എനിക്കാണെങ്കി പുറത്ത് പോവാനും ഉണ്ട്. കുളിച്ചിട്ട് പോവാന്ന് വിചാരിച്ചാ വെള്ളം വരുന്നില്ല. ഈ തണുപ്പത്ത് ഞാൻ പച്ച വെള്ളത്തിൽ കുളിക്കണംന്നാണോ? ഇപ്പൊ ഞാൻ എങ്ങനെ കുളിക്കാനാ? നിങ്ങൾ തന്നെ പറ.
ഞങ്ങളുടെ ഹോട്ടലിൽ ഇങ്ങനെ സാധാരണ നടക്കാറില്ല മാഡം, ഇപ്പോഴാണിത് ഫസ്റ്റ് ടൈം നടന്നിരിക്കുന്നത്.
എപ്പോഴും ഇങ്ങനെ തന്നെ നടക്കുന്നത്. ആഡില് മാത്രം ഹോട്ട് വാട്ടർ ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്നും പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോ ഒരു കുന്തവും ഇല്ലല്ലോ. മറുപടി പറ.
മാഡം, ഒരു ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും മാഡം, പ്ലീസ് മാഡം.
നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? ഞാൻ ഇവിടെ ഒരു ദിവസത്തേക്കാ വന്നേ. ഇതിനു വേണ്ടി ഞാൻ 4 ദിവസം താമസിക്കണോ? കാശ് കൃത്യസമയത്ത് വാങ്ങിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇതൊന്നും ശരിയാക്കാൻ പറ്റില്ല? എപ്പോ വരുമ്പോഴും ഇങ്ങനെയാണല്ലോ. നിങ്ങളുടെ സർവീസ് വളരെ മോശമാണ്. ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ തന്നെ പറ.
ശരിയാണ് മാഡം.
ഇതുപോലത്തെ വൃത്തികെട്ട ഒരു മുറിയും വെച്ച് ആഡിൽ മാത്രം അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ എന്തിനാ നിങ്ങൾ പറ്റിക്കുന്നേ? ഇതൊക്കെ നല്ലൊരു പരിപാടിയാണോ?
അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങനെ പബ്ലിസിറ്റി ചെയ്താൽ മാത്രമേ മാഡം നിങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സൊക്കെ വരികയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ.
ആ, കസ്റ്റമേഴ്സ് മാത്രം വന്നോണ്ടിരിക്കണം. പക്ഷെ മുറി വൃത്തിയാക്കാൻ പറ്റില്ല അല്ലേ? അകത്താണെങ്കിൽ ചൂടുവെള്ളം കിട്ടുന്നില്ല. പുറത്താണെങ്കിൽ നല്ല മഞ്ഞും ഉണ്ട്. ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ചാൽ ഞാൻ നേരെ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറ്റും. അതിനാണോ ഞാൻ ഇവിടെ വന്ന് റൂം എടുത്തത്? നീ തന്നെ പറ.
പ്ലീസ് മാഡം, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും മാഡം. നാളെ രാവിലെ ഞാൻ.
അതൊന്നും പറ്റില്ല. നിങ്ങളുടെ സർവീസ് വളരെ മോശാ. ആദ്യം നിങ്ങൾ എന്റെ പൈസ തിരിച്ചുതാ, ഞാൻ പോയേക്കാം.
ശരി മാഡം, മാഡത്തിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തോളൂ. നിങ്ങൾ പേ ചെയ്ത് കാശ് ഞാൻ റിട്ടേൺ തരാം.
ഉം. ഉം. ഓക്കെ.